ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് നമുക്ക് യോനയപ്പൂപ്പൻ്റെ കഥ കേട്ടാലോ? നിങ്ങൾക്ക് യോനയപ്പൂപ്പനെ അറിയുമോ? പണ്ട് പണ്ട്, വളരെ പണ്ട് വലിയൊരു പട്ടണമുണ്ടായിരുന്നു. അതിൻ്റെ പേരാണ് നിനവെ. അവിടെയുണ്ടായിരുന്ന ജനങ്ങൾ ഭയങ്കര ദുഷ്ടന്മാരും പാപികളും ഒക്കെ ആയിരുന്നു. അങ്ങനെ നമ്മുടെ ദൈവം യോനയപ്പച്ചനെ അവരുടെ അടുത്തേക്ക് അയക്കാൻ തീരുമാനിച്ചു. ഒരു ദിവസം യഹോവ യോനയപ്പച്ചനോട് പറഞ്ഞു, മഹാനഗരമായ നിനവയിലേക്ക് പോകുക. അവിടെയുള്ളവർ തങ്ങളുടെ ദുർമാർഗങ്ങൾ വിട്ടു തിരിയുന്നില്ലെങ്കിൽ ഞാൻ അവരെ ശിക്ഷിക്കുമെന്ന് അവരോട് പറയുക. എന്നാൽ കൂട്ടുകാരെ, നമ്മുടെ യോന എന്തു ചെയ്തെന്നോ? ദൈവം പറഞ്ഞതനുസരിക്കാതെ നേരെ തർശീശിലേക്കുള്ള കപ്പലിൽ കയറി. ഒന്നും പറയണ്ട കൂട്ടുകാരെ, യഹോവ വലിയ കാറ്റടിപ്പിച്ചു. കാറ്റും കോളും വന്ന് കപ്പൽ മുങ്ങുമാറായി. എന്ത് ചെയ്യും? യാത്രക്കാർ വളരെയധികം ഭയപ്പെട്ടു. അവർ തങ്ങളുടെ ദൈവത്തെ വിളിച്ച് കരയാൻ തുടങ്ങി. അപ്പോൾ നമ്മുടെ യോനയപ്പച്ചൻ എന്ത് ചെയ്യുകയായിരുന്നെന്നറിയോ കൂട്ടുകാരെ? യോനയപ്പച്ചൻ കപ്പലിൻ്റെ അടിത്തട്ടിൽ കിടന്ന് നല്ല ഉറക്കമായിരുന്നു. ഇത് കണ്ട കപ്പിത്താൻ യോനയോട് ചോദിച്ചു, നീ എന്താണ് ചെയ്യുന്നത്? ഇത്രയും കാറ്റും കോളും വന്ന് കപ്പൽ മുങ്ങാറായി. എഴുന്നേറ്റ് നിന്റെ ദൈവത്തോട് പ്രാർത്ഥിക്ക്, അവൻ നമ്മെ രക്ഷിക്കുമായിരിക്കും. അങ്ങനെ ആ കപ്പലിലുണ്ടായിരുന്നവർ ആരുടെ നിമിത്തമാണ് ദൈവത്തിൻ്റെ കോപം വന്നതറിയാൻ വേണ്ടി ചീട്ടിടാൻ തീരുമാനിച്ചു. അവർ ചീട്ടിട്ടു. ചീട്ട് വീണതോ നമ്മുടെ യോനയപ്പൂപ്പന്. യോനയപ്പച്ചന് കാര്യം പണ്ടേ അറിയാമായിരുന്നു, താൻ കാരണമാണ് ഈ കാറ്റും കോളുമെല്ലാം വന്നതെന്ന്. അവൻ നടന്ന കാര്യമെല്ലാം അവരോട് പറഞ്ഞു. ഈ കൊടുങ്കാറ്റ് ശമിക്കാൻ എന്തു ചെയ്യണം? അവർ യോനയപ്പച്ചനോട് ചോദിച്ചു. എന്നെ എടുത്ത് കടലിലെറിഞ്ഞു കളയുക, യോനയപ്പച്ചൻ പറഞ്ഞു. അവർ യോനയപ്പച്ചനെ എടുത്ത് കടലിലെറിഞ്ഞു. പെട്ടെന്ന് കാറ്റും കോളും എല്ലാം അങ്ങ് അടങ്ങി. കടൽ ശാന്തമായി. എന്നാൽ നമ്മുടെ യോനയപ്പച്ചന് എന്ത് സംഭവിച്ചെന്നറിയാമോ കൂട്ടുകാരെ? വലിയൊരു മത്സ്യം വന്ന് യോനയപ്പച്ചനെ അങ്ങ് വിഴുങ്ങി. 3 രാവും 3 പകലും യോനയപ്പൂപ്പൻ ആ മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്നു. പിന്നെ യഹോവയുടെ കൽപ്പനയനുസരിച്ച് മത്സ്യം യോനയെ കരയ്ക്ക് ഛർദ്ദിച്ചു കളഞ്ഞു. പ്രിയ കൂട്ടുകാരെ, യോന അനുസരണക്കേട് കാണിച്ചതുകൊണ്ടല്ലേ ഇങ്ങനെയെല്ലാം സംഭവിച്ചത്? എന്നാൽ നമ്മൾ ഈ യോനയെപ്പോലെയാകാതെ ദൈവത്തെ അനുസരിച്ച് അവന് ഇഷ്ടമുള്ള മക്കളായി ജീവിച്ചാൽ ദൈവം നമ്മളെയും അനുഗ്രഹിക്കും. അതിനായി ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. നമുക്ക് മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ. God bless you.